നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ദൈനംദിനമായി പണമിടപാടുകൾ ചെയ്യുന്നവരാണ്. ഇന്നത്തെ കാലത്ത് ഫോൺ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ എല്ലാ ഇടപാടുകളും നടത്തുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ യു പി ഐ ആപ്പുകളിൽ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തിയെടുക്കുന്നത്. ഫോണിൽ നിന്ന് തന്നെ വളരെ എളുപ്പത്തിൽ പണം കൈമാറ്റം ചെയ്യാനാവും എന്നുള്ളത് തന്നെയാണ് എല്ലാവരെയും ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നതും. കാര്യം യു പി ഐ പേയ്മെന്റ് സംവിധാനം ഏറെ ഈസിയും സൗകര്യപ്രദവുമാണെങ്കിലും നമ്മുടെ സ്മാർട്ട് ഫോൺ നഷ്ടപ്പെട്ടാൽ ഈ യു പി ഐ സേവനങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇത്തരത്തിൽ അക്കൗണ്ടിൽ നിന്നും പണം അപഹരിക്കപ്പെടുന്ന കേസുകൾ നിരവധിയാണ്. അടുത്ത കാലത്ത് ഓൺലൈൻ തട്ടിപ്പുകൾ കുതിച്ചുയർന്നിട്ടുള്ളതിനാൽ യു പി ഐ തട്ടിപ്പുകളും ഏറെയാണ്. എന്നാൽ ഇത്തരത്തിൽ നമ്മുടെ ഫോൺ കളഞ്ഞു പോവുകയോ അപഹരിക്കപ്പെടുകയോ ചെയ്താൽ ആ ഘട്ടത്തിൽ യു പി ഐ അക്കൗണ്ടുകളിൽ നിന്ന് പണം നഷ്ടപ്പെടാതിരിക്കാൻ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. സ്മാർട്ട് ഫോൺ നഷ്ടപ്പെട്ടാൽ യു പി ഐ പ്ലാറ്റ്ഫോമുകളായ ഫോൺ പേ, ഗൂഗിൾ പേ എന്നിവയുടെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്ത് പണം എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന് ഓരോ ഉപയോക്താവും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതിനായി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്മാർട്ട് ഫോൺ നഷ്ടമായാൽ ഗൂഗിൾ പേ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്നതിനായി ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് ഒന്ന് ഒൻപത് പൂജ്യം ഒന്ന് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടുക. ഗൂഗിൾ പേ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കാൻ ഒരു കസ്റ്റമർ കെയർ റെപ്രസെന്റേറ്റീവ് ഉണ്ടാകും. കൂടാതെ ആൻഡ്രോയിഡ്, I O S smart ഫോണുകളിൽ ഫോൺ കയ്യിലില്ലെങ്കിലും ഡാറ്റ മായ്ക്കാൻ കഴിയും. ഫൈൻഡ് my device ഫീച്ചറിന് അനുബന്ധമായി ഈ സൗകര്യം ലഭിക്കും. ഇനി ഫോൺ പേ അക്കൗണ്ട് ആണ് ബ്ലോക്ക് ചെയ്യേണ്ടതെങ്കിൽ ഇതിനായി പൂജ്യം എട്ട് പൂജ്യം ആറ് എട്ട് ഏഴ് രണ്ട് ഏഴ് മൂന്ന് ഏഴ് നാല് അല്ലെങ്കിൽ പൂജ്യം രണ്ട് രണ്ട് ആറ് എട്ട് ഏഴ് രണ്ട് ഏഴ് മൂന്ന് ഏഴ് നാല് എന്നീ നമ്പറുകളിൽ സഹായം തേടാം. പ്രശ്നം റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ നഷ്ടമായ ഫോണിൽ ഫോൺ പേ ലോഗിൻ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ നൽകുക. വെരിഫൈ ചെയ്യാനായി ആ നമ്പറിലേക്ക് ഒരു ഒ ടി പി അയക്കും. ഇങ്ങനെ ഒ ടി പി അയക്കുന്ന ഘട്ടത്തിൽ ഒ ടി പി ലഭിച്ചില്ല എന്നത് സെലക്ട് ചെയ്യുക. ശേഷം സിം കാർഡ് അല്ലെങ്കിൽ ഡിവൈസ് നഷ്ടമായത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് കസ്റ്റമർ കെയർ റെപ്രസെന്റേറ്റീവുമായി സംസാരിക്കാം. Phone number, email address, last payment details, transaction value തുടങ്ങിയ ഡീറ്റെയിൽസ് നൽകുമ്പോൾ അവർ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും.